ബാപ്പ നിന്നെ എപ്പ വിളിച്ചാലും നീ ആ വിളിക്ക് ഉത്തരം ചെയ്യണം മോനെ. ബാപ്പാക്ക് വേണ്ടി ഒരുപാട് ഗുണങ്ങൾ നീ ചെയ്യണം. മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നാലഞ്ച് ബാധ്യതകൾ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, മരിച്ചാലും ഹക്ക് തീരാത്ത, ഇഹ്സാൻ തീരാത്ത ഒരു വിഭാഗമാണ് മാതാപിതാക്കൾ. റൂഹുൽ ബയാനിൽ ഇസ്മായിൽ ഹക്കിൽ ബറൂസബി തങ്ങൾ പറഞ്ഞപ്പോ എണ്ണി പറഞ്ഞപ്പോ പറഞ്ഞു, എല്ലാ വെള്ളിയാഴ്ചയും ബാപ്പാന്റെ ഉമ്മാന്റെ ഖബർ സിയാറത്ത് ചെയ്യൽ അവർക്കുള്ള ഹക്കാണ്. സാധിക്കാത്തവർ ഒരു ഫാത്തിഹയും യാസീനും മോദി ഹദിയ ചെയ്യും. സാധിക്കുന്നവരെല്ലാ വെള്ളിയാഴ്ചയും പോവുക. 40-ന്റെ അന്ന് വരെ മാത്രല്ല കേട്ടോ, ഒന്നാമത്തെ ആണ്ട് വരെയല്ല, എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾ ഇവിടെ ഉണ്ടോ എന്നാ പോണം. തിരക്കിനിടയിലും ബഹുമാനപ്പെട്ട ശൈഖുനാ ഉസ്താദ് അവർ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മൾ പഠിക്കുന്ന സമയത്ത് കാന്തപുരത്ത് ഉസ്താദ് ജുമാക്ക് വരുമ്പോ എപ്പോഴും എത്ര തിരക്കുണ്ടെങ്കിലും, നമ്മക്ക് അതിന്റെ ഒരു 10 ഒരു ചെറിയ ശതമാനം തിരക്കില്ലല്ലോ, എത്ര തിരക്കുണ്ടെങ്കിലും പോകുന്ന വഴിക്ക്, പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന വഴിക്ക് ബാപ്പാന്റെ ഖബറിനൊരു സലാം പറഞ്ഞ് ഒരു ചെറിയ ഫാത്തിഹ ഓതി ഒന്ന് ദ്വാരന്ന് ഞങ്ങൾ നീങ്ങണം. ബാപ്പാന്റെ ഉമ്മാന്റെ ആരോ ഒരാളെ ഖബർ അവിടെ ഉണ്ട്, ഒരാളെ ഖബർ അപ്പുറത്ത് മങ്ങാടാണുള്ളത്. ഇരിക്കട്ടെ, രണ്ട് സ്ഥലത്തും വരുമ്പോ നാട്ടുകാർ പറയുന്ന അനുഭവമാണ്. ഒന്ന് ഒരു 5 മിനിറ്റല്ലേ, ഒന്ന് ഫാത്തിഹ ഓതി ഇഖ്ലാസ് ഓതി മഅദത്തിന് ചെറിയൊരു ദുആ. അതെല്ലാ വെള്ളിയാഴ്ചയും വേണം, അത് ഹക്കാണ് എന്ന് ഇസ്മായിൽ ഹക്കിൽ ബറൂസവി തങ്ങൾ. രണ്ടാമത്തെ ഹക്കായി മഹാനവർകൾ എണ്ണുന്നത് എല്ലാ ഫർദ് നിസ്കാരത്തിന്റെയും ഉടനെ ദുആ ചെയ്യണം ബാപ്പക്ക് ഉമ്മക്ക് വേണ്ടി. അള്ളാഹു തആല ദുആ ഒരു ശൈലി പഠിപ്പിച്ച ഒരേ ഒരു വിഭാഗം മാതാപിതാക്കൾ മാത്രമാണ്. ആലോചിച്ചു, ഉസ്താദുമാർക്ക് എങ്ങനെ ദ്വാരക്കണ്ടേന്ന് അള്ളാഹ് പഠിപ്പിച്ചു, മാതാപിതാക്കൾക്ക് എങ്ങനെ ദ്വാരക്കണ്ടേ? ഇനി അതിന് പുതിയൊരു അറബി നിങ്ങൾ ഉണ്ടാക്കണ്ട. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനീ സഗീറാ, അതങ്ങനെ പറയാൻ തന്നെ അള്ളാഹു പഠിപ്പിച്ചില്ലേ? അവ എത്രമാത്രം വലിയൊരു പ്രാർത്ഥനയാണ്. ഇങ്ങനെ തന്നെ പറയണം. കാരണം ആ പ്രാർത്ഥനയിൽ കിട്ടുന്ന ആ ഒരു മധുരവും ആ ഒരു ആശയവും വേറൊരു പ്രാർത്ഥനക്കും കിട്ടൂല. എത്ര വലുപ്പാണ് ആ പ്രാർത്ഥനയിൽ. അത് ധാരാളം വിശദീകരിക്കണം. ആ ഒരൊറ്റ പ്രാർത്ഥനയിൽ നിന്ന് തന്നെ 15 മസലകൾ വിശദീകരിച്ചിട്ടുണ്ട് ഇമാം ഖുർത്തുബി തങ്ങൾ. കുട്ടികൾ ശബ്ദിക്കരുത്. 15 മസലകൾ ഇമാം ഖുർത്തുബി തങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് ആ ഒരൊറ്റ പ്രാർത്ഥനയിൽ. കാരണം ആ പ്രാർത്ഥന നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. റബ്ബി റഹംഹുമാ, റബ്ബേ ബാപ്പക്ക് ഉമ്മക്ക് നീ റഹ്മത്ത് ചെയ്യണം. കമാ റബ്ബയാനി സഗീറ, അവർ ചെറുപ്പത്തിൽ എന്നെ പോറ്റി വളർത്തിയതുപോലെ. അതിന് തുല്യമായത് എന്താണുള്ളത്? ചെറുപ്പത്തിൽ പോറ്റി വളർത്തുന്ന അതിസാഹസികമായ രംഗങ്ങളാണെന്ന്.
വലിയ ബുദ്ധിമുട്ടാണ്, ചെറിയ ബുദ്ധിമുട്ടൊന്നുമല്ല. കുട്ടി ഒന്ന് അങ്ങോട്ട് തിരിയുമ്പോ അങ്ങോട്ട് നോക്കണം, ഇങ്ങോട്ട് തിരിയുമ്പോ ഇങ്ങോട്ട് നോക്കണം, ഒന്ന് അങ്ങോട്ട് കയറുമ്പോ വീഴുന്നുണ്ടോ നോക്കണം, അവിടെ ചെരിഞ്ഞിരിക്കുമ്പോ അങ്ങോട്ട് പോകുന്നുണ്ടോ നോക്കണം, ഇങ്ങനെ നിലത്തൂടെ മുട്ടുകുത്തി നടക്കുമ്പോ മുട്ടുകുത്തി നടക്കുമ്പോ എന്തെങ്കിലും ആര് തൊള്ളയിടുന്നുണ്ടോ നോക്കണം. എല്ലാ രംഗങ്ങളിലും അവരിങ്ങനെ ഈ നോട്ടം ഇങ്ങനെ നോക്കുക. രാത്രി ഒന്ന് ഈ തന്നെ കരഞ്ഞാ അപ്പം എണീക്കണം, ഒന്ന് അതിലാട്ടണം, ഒന്ന് എടുക്കണം. 2 വയസ്സാകുമ്പോ പൂർണ്ണമായി കൃത്യമായി രാത്രി കറക്റ്റ് ഉറക്ക് കിട്ടുമോ? നമ്മളൊന്ന് ആലോചിച്ച്. കുട്ടികളാകുന്ന നമ്മളെ പരിചരിക്കുന്ന ഉമ്മാക്ക് വാപ്പക്ക് അവര് നമ്മളെ തൊട്ടിലിൽ കിടത്തി ഉറക്കിയാൽ തന്നെ രാത്രി കാമിലായ 5 മണിക്കൂർ സ്ഥിരമായിട്ടുള്ള ഉറക്ക് കിട്ടുമോ? കിട്ടൂല. പക്ഷെ ഒരു പരാതിയും പറയുന്നില്ലല്ലോ. അതാണ് ആ കമാ റബ്ബയാനി. അത് കുറെ വിശദീകരിക്കാണ്ട് കമാ റബ്ബയാനി സഗീറ. അതുപോലെ ആ സാദൃശ്യപ്പെടുത്തിയിട്ടുള്ള ദുആ ഏതാണുള്ളത്? അപ്പൊ ആ ദുആ ദ്വാരക്കണം, അതൊരു ഹക്കാണ്. 2. മൂന്നാമത്തത് വഇൻഫാദു വസിയ്യതിഹിമാ, അവരുടെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണം. ബാപ്പ രോഗമായി കിടക്കുമ്പോ ബാപ്പയും ഉമ്മയും പറയുന്നു, മോനെ നമ്മളാ കുഞ്ഞോള് ചെറിയ മോളാ, നിങ്ങളെല്ലാവരും കൂടിയിട്ട് നിങ്ങൾക്കൊക്കെ അള്ള സമ്പത്ത് തന്നിട്ടുണ്ടല്ലോ, ഓൾക്കൊക്കെ പെൺകുട്ടികളാണ്, ബാപ്പാന്റെ വസീയത്താണ്, ഉമ്മാന്റെ വസീയത്താണ്, ആ പെൺകുട്ടികളെ കഷ്ടപ്പാടൊന്നുമില്ലാതെ നിങ്ങളെല്ലാവരും കൂടിയിട്ടൊന്ന് കെട്ടിച്ചേക്കണം. ചെറിയ വസീയത്താണത്, ചെറിയ വസീയത്താ, വലിയ വസീയത്താണത്. അപ്പൊ ലക്കോട്ടിലിട്ട് 500 രൂപ കൊടുത്താ പോരാന്നാ പറയുന്ന അർത്ഥം. കാര്യം മനസ്സിലാണ്ടൊക്കെ ലക്കോട്ടിലിട്ട് മറ്റുള്ളവർ കൊടുക്കും പോലെ 500 കൊടുത്തിട്ട് അടിയപ്പിയ പോരാ. ആ കല്യാണം കഴിച്ചു കൊടുക്കുന്നതിൽ മിൻ അവ്വലി ഇലാ ആഖിരി, നിങ്ങൾ നോക്കുന്നത് ഖബറിൽ കിടക്കുന്ന ബാപ്പയാ ഉമ്മയാ. എന്റെ മോന് ഞാൻ കൊടുത്ത വസിയത്ത് എങ്ങനെ പാലിക്കുന്നുണ്ട്? 10 ലക്ഷം ഓൻ്റെ അടുത്തുണ്ടായിട്ടും ഓൻ കൊടുത്തത് ഒരു 1000 റുപ്യാണല്ലേ. ഓൻ കൊടുത്തത് ഒരു 5000 റുപ്യാണല്ലേ. ഇനിയും ആ കുടുംബത്തിന് ആ പെങ്ങൾക്ക് കടാക്കിയല്ലേ. എന്റെ വസിയത്ത് പാലിക്കാൻ കഴിവുണ്ടായിട്ടും പാലിച്ചില്ലല്ലേ. ഇത് വാപ്പ നോക്കും, ഉമ്മ നോക്കും. അവർ ചെറിയ വസിയത്തല്ല തന്ന വലിയ വസിയത്താ. ആ വസിയത്ത് നടപ്പിലാക്കണം. സുബ്ഹാനല്ലാഹ്. നാലാമത്തത് ശ്രദ്ധിച്ചോളൂ, അവരിലൂടെ ചേർക്കപ്പെടുന്ന ബന്ധങ്ങളെ നമ്മൾ ചേർക്കണം. ബാപ്പുണ്ടാവുമ്പോഴേ ആ ബന്ധങ്ങൾ നടന്നിരുന്നുള്ളൂ. എന്നാ ആ ബന്ധപ്പ നമ്മളാ നടത്തണ്ടേ. അതേതാ? ബാപ്പാന്റെ പെങ്ങൾ. ബാപ്പാന്റെ പെങ്ങൾ, ആ പെങ്ങളോട് കൂടുതൽ ബന്ധം ബാപ്പാക്കാണല്ലോ ഉണ്ടായിരുന്നത്, ബാപ്പാന്റെ പെങ്ങളെ. ഇപ്പോ ആ പെങ്ങളടുത്തേക്ക് പോകേണ്ട ആരാ? ബാപ്പല്ല, നമ്മൾ പോണം. ബാപ്പാന്റെ സ്ഥാനത്ത് ഇപ്പൊ മക്കളാകുന്ന നമ്മളാണ് ആ ബന്ധം ചേർക്കേണ്ടത്. അത് ബാപ്പയിലൂടെ നമുക്കുണ്ടായിത്തീരേണ്ട ബന്ധമാണ് ബാപ്പാന്റെ പെങ്ങളോടുള്ള ബന്ധം. നമ്മൾ അമ്മായി എന്ന് വിളിക്കുന്ന ബാപ്പാന്റെ പെങ്ങൾ.
അതേ രൂപത്തിൽ തന്നെ ബാപ്പയുടെ നേർക്ക് നേരെയുള്ള സഹോദരനല്ല ഉമ്മത്ത സഹോദരൻ. ബാപ്പയുടെ നേർക്ക് നേരെ ബാപ്പയും ഉമ്മയും ഒത്ത സഹോദരനല്ല ബാപ്പത്ത സഹോദരൻ. അവരോട് കണക്ഷൻ ബാപ്പയിലൂടെ ഉണ്ടായിരുന്ന കണക്ഷനാ. ഇന്ന് ബാപ്പ അത് ചേർക്കാനില്ല, നമ്മൾ ചേർക്കണം. അഞ്ചാമത്തത് എന്താണെന്നറിയോ? ബാപ്പാന്റെ സുഹൃത്തുക്കളോടുള്ള ബന്ധം പുലർത്തണം. ഇതിനൊക്കെ കൂടി നമ്മളെ നാട്ടിൽ ആണ്ടർദിയിലെ ഒരാണ്ട് ബാപ്പാന്റെ സുഹൃത്തുക്കൾ ആണ്ടിങ്ങനെ കേൾക്കുമ്പോ ഉമ്മ പറയും, അല്ലെങ്കിൽ ബന്ധുക്കൾ പറയും, പിന്നെ മറ്റേ ആ കാക്കാനൊക്കെ വിളിക്കണം, ഓലൊക്കെ ബാപ്പാനൊപ്പം ജോലി എടുത്തോലാണ്, ഒപ്പം പഠിച്ചോലാണ്, ഒപ്പം നടന്നോലാണ്, ലാസ്റ്റ് ബാപ്പ മരിക്കുമ്പോ ഹോസ്പിറ്റലിലുള്ളവരാണ്, അത്രയും വലിയ ഫ്രണ്ട്ഷിപ്പ് കൊടുക്കണോലൊക്കെ വിളിക്കണം. ഈ ഒരു ബന്ധം ചേർക്കാൻ ഒരു ആണ്ടുണ്ടായിരുന്നു. ആ ആണ്ട് നമ്മളെ നാട്ടിലൊക്കെ എത്ര കൊല്ലത്തിന്റെ എന്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മളെ ബാപ്പാനോടുള്ള ഇഷ്ടാപ്പ ഞാനീ പറഞ്ഞത്. ബാപ്പ മരിച്ചു, ഒരു 3 ഒരു ചെറിയ മട്ടത്തിൽ, ഒരു 7 കുറച്ചും കൂടി ഒരു വലിയ മട്ടത്തിൽ, 15 ഉണ്ടോ അവിടെ? ആ 15 ചെറുകിട മട്ടത്തിൽ, 40 കുറച്ച് എല്ലാവരും കുറിച്ച് ഒരു വലിയ ഈ മാതിരി വലിയ പന്തലൊക്കെ ഉണ്ട്. ഒന്നാമത്തെ ആണ്ടും കുറച്ച് വലുത്. രണ്ടാമത്തെ ആണ്ടായപ്പോ പള്ളിയിലെ ഉസ്താദും മുത്തല്ലിമീങ്ങളും 4 അയലൊക്കക്കാരും ചുരുങ്ങി, ഒരു റൂമിൽ ചുരുങ്ങി. മൂന്നാമത്തെ ആണ്ടായപ്പോ മക്കൾ ഓരോരുത്തരും പറഞ്ഞു, ഇനി എല്ലാരും ഓരോരുത്തരെ വീട്ടിൽ വെച്ച് യാസീൻ കണ്ട് ഓതിയാ മതി, ഞമ്മക്ക് അന്നൊരു ഖബർ സിയാറത്തും ചെയ്തു പോരാ, പള്ളിയിൽ ഉസ്താദിനെ സിയാറത്തും ചെയ്യാം. പിശുക്ക കൂടി നമുക്ക്. എന്നാ ആ മരിച്ചുപോയ ബാപ്പ ബാപ്പാന്റെ ബാപ്പാന്റെ ആണ്ട് ലാസ്റ്റ് കൊല്ലം വരെ നടത്തി, നമുക്ക് ഓർമ്മല്ലേ? ആ ബാപ്പ ഉമ്മാന്റെ ആണ്ട്, മോനെ ഇന്ന് ശാബാൻ 12-ാ, എന്റെ അമ്മ മരിച്ച ദിവസമാണ് ശാബാൻ 12-ന്. ഈ ഒരു 10-25 ആളെ വിളിച്ചോണ്ട്, ഉസ്താനെ വിളിച്ചോ കുട്ടികളെ വിളിച്ചോ, നമ്മൾ ആ കൂട്ടുകാരൊക്കെ വിളിച്ചോ, അയൽക്കാരെ 5 ആൾക്കാരൊന്ന് വിളിച്ചോ ഒരു 10-45 ആൾ. അപ്പൊ ബാപ്പാക്ക് വയസ്സെത്ര? ബാപ്പാക്ക് വയസ്സ് 70. ഈ 70-ാമത്തെ വയസ്സിൽ ബാപ്പാന്റെ ഉമ്മാന്റെ ബാപ്പാന്റെ വാപ്പാന്റെ ആണ്ട് കഴിക്കുമ്പോഴും 75, 25 ആള് 35 ആളുണ്ട്. മൂന്നാം കൊല്ലത്തിൽ നമ്മളെന്താ തീരുമാനിച്ചത്? ഇനി അവനവനെ വീട്ടിൽ വെച്ചങ്ങ് യാസീനും ഫാത്തിഹയും ഓതിയാ മതി, ഭക്ഷണം ഒരാൾക്ക് കൊടുക്കണ്ടെന്നല്ലേ പറഞ്ഞ്. ഈ ഭക്ഷണം കൊടുക്കുന്നതിനോട് എന്തുണ്ടായിരുന്നു? ബാപ്പാന്റെ സുഹൃത്തുക്കൾ, അവരെ കൂട്ടുകാര്, ബാപ്പാനൊപ്പം ജോലി ചെയ്ത് ഇവരൊക്കെ ഒന്ന് ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുന്നു. ശരിയാ, മുപ്പര് മരിച്ചാണ്, ഞങ്ങൾ ഒരുപാട് ഒരുമിച്ച് പഠിച്ചതാണ്, ഞങ്ങൾ ആ മരിച്ച അന്ന് ഞങ്ങൾ പീടിക കയറി ചായ കുടിച്ചിട്ടുണ്ട്. ആ ഒരു സുഹൃത്ത് ബന്ധത്തിൽ അവർ ആമീൻ പറഞ്ഞിരുന്നു. സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പൊന്നോമന പുത്രൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ ഒട്ടകപ്പുറത്ത് ഇങ്ങനെ സ്പീഡിൽ വരിക. അപ്പൊ ഒരാൾ കൈ കാണിച്ചു, കൈ ഇങ്ങനെ കാണിച്ചു, വണ്ടി നിർത്തണം നടത്തണ കൈ കാണിച്ചു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഷടം ബ്രേക്ക് ഇട്ട് നിർത്തി.
അപ്പൊ ആ നിൽക്കുന്ന ഒരു അറാബിയാണ്. ആ അറാബി പറഞ്ഞു, നിങ്ങളെ ബാപ്പ എന്റെ സുഹൃത്താണ്. ഇബ്നു ഉമർ തങ്ങളോട് നിങ്ങളെ ബാപ്പ എന്റെ സുഹൃത്താണ് പറഞ്ഞ ഉടനെ തന്നെ വാഹനത്തിൽ നിന്ന് ഒറ്റ ഇറക്കം താഴോട്ട്. ബാപ്പാന്റെ സുഹൃത്താണിത്. ഏതാ ബാപ്പ? ഉമർ റളിയല്ലാഹു അൻഹു. മകനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങളോട് പറയുന്നു, ഇന്ന അബാക കാന സ്വദീഖീ, നിങ്ങളെ ബാപ്പ എന്റെ സുഹൃത്താണ്. ഇത് കേട്ടിട്ട് തായോട്ടിറങ്ങിയിട്ട് മുസാഫഹത്ത് ചെയ്ത് ആലിംഗനം ചെയ്തിട്ട് നല്ല വിലപിടിപ്പുള്ള ഒരു മേൽമുണ്ടൊരു തട്ടം അങ്ങോട്ട് കൊടുത്തു. അപ്പൊ കണ്ടു നിന്ന ആൾക്കാർ പറഞ്ഞു, അറാബികൾ എന്ന് പറഞ്ഞാൽ ഒരു ദിർഹം കൊടുത്താ അല്ലല്ലാന്ന് പറഞ്ഞാൽ ഓല് പോകും. ഒരു ദിർഹം കിട്ടില്ലോ, ഒരു ദിർഹമോ കൊടുത്താ പോരെ, എത്ര ദിർഹം വിലയുള്ള മുണ്ടാ നിങ്ങളെ കൊടുത്തത്. അതോ ഇന്നഹു കാന സ്വദീഖല്ലി അബി, മൂപ്പർ എന്നോട് പറഞ്ഞു എന്റെ വാപ്പാന്റെ സുഹൃത്താണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുത്താ പോരാ, അതുകൊണ്ട് ഞാൻ അപ്പുള്ളത് അത്രയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുത്തത്. ഒരു തട്ട, ഒരു മേൽമുണ്ട് തലേന്ന ഒരു തട്ട അങ്ങനെ അങ്ങോട്ട് കൊടുത്തു. എന്താ കൊടുക്കാൻ കാരണം? കുടുംബ ബന്ധമുണ്ടോ? ഇല്ല. പഠിപ്പിച്ച ഗുരുനാഥ ബന്ധമുണ്ടോ? ഗുരുശിഷ്യ ബന്ധം ഇല്ല. അയൽപക്ക ബന്ധമുണ്ടോ? ഇല്ല. വാപ്പാന്റെ സുഹൃത്താണ് എന്നുള്ള ബന്ധം നമ്മളത് ചെയ്യണ്ടേ? ചെയ്യണം. എന്റെ വാപ്പ എല്ലാ വെള്ളിയാഴ്ചയും ജുമാ നിസ്കാരം കഴിഞ്ഞാൽ, വാപ്പ മരണപ്പെട്ടു, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ജുമാ നിസ്കാരം കഴിഞ്ഞാൽ വാപ്പാരൊരു തുണക്കാരൻ മുപ്പറ് കൂടെ എങ്ങനെ, അങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണല്ലോ. ജുമാ നിസ്കാരം നിന്ന് കയറി പീടിയ കയറിയിട്ട് ചായ ഒന്ന് കുടിച്ച് വർത്താനൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ചെറുവക കടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കഴിച്ചു പോലും ഇങ്ങനെ ഒരു സലാം പറഞ്ഞ് പിരിയും. ഒപ്പം പണിക്കോണ ആൾക്കാരും ഒപ്പം പഠിച്ചവരൊക്കെ. അപ്പൊ ബാപ്പ മരണപ്പെട്ട് ഞാനിങ്ങനെ അങ്ങാടിക്ക് ഇറങ്ങിയപ്പോ അന്നൊരു വെള്ളിയാഴ്ച, അപ്പോ ഒരാൾ ബാപ്പാരെ തുണക്കാരനോട് പറഞ്ഞു, സാധാരണ വെള്ളിയാഴ്ച നിങ്ങളെ ബാപ്പയാണ് എനിക്ക് ചായ വാങ്ങി തരാറുള്ളത്, ഇന്നിപ്പോ എനിക്ക് നിങ്ങളെ കിട്ടിയത്, നമ്മൾ ബേക്കോട്ടെടുക്കാൻ പറ്റും. എന്റെ മനസ്സിൽ അപ്പോ ഉദിച്ചത് ഈ സംഭവമാണ്. ബഹുമാനപ്പെട്ട സയ്യിദുന അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ പാവപ്പെട്ട അറാബിക്ക് നിങ്ങളെ ബാപ്പന്റെ സുഹൃത്താന്ന് പറഞ്ഞപ്പോ തട്ട അങ്ങോട്ടൊന്നായിട്ട് കൊടുത്തു. ഞമ്മക്കെന്താ പോക, ഒരു 40 റുപ്യ 50 റുപ്യന്റെ ചെലവല്ലേ, അതിപ്പോ ഒരു വലിയ ചെലവാ. എന്നാലും മാനസികമായി കിട്ടുന്നൊരു സ്നേഹം ബാപ്പ ഖബറിൽ കിടന്നിട്ട് കാണൂലേ, ഓ എന്റെ സുഹൃത്തിനോട് എന്റെ മരണശേഷവും എന്റെ മകന് ബന്ധം പുലർത്തുന്നുണ്ടല്ലോ. ഇന്നമിൻ അബറിൽ ബിർരി അൻ യസിലർ റജുലു വുദ്ദ അബീ. ഗുണത്തിൽ ഏറ്റവും നല്ല ഗുണത്തിൽപ്പെട്ടതാണ് ഒരാൾ തന്റെ ബാപ്പാന്റെ സുഹൃത്തുക്കളോട് ബന്ധം പുലർത്തുക. ബാപ്പാന്റെ സ്നേഹിതന്മാര്, ഉമ്മാന്റെ കൂട്ടുകാരികൾ, അവരോട് ബന്ധം പുലർത്താൻ നമ്മുടെ നാട്ടിൽ തലമുറകളായി കൊണ്ടുവന്നിരുന്ന ഒന്നാണ് ആണ്ട്. അത് എടുത്തു പോകരുത്. അത് സർവ്വ ആപത്തിനും കാരണാണ്, ബർക്കത്ത് കുറവിന് കാരണാണ്. ആണ്ട് നിർത്തിപ്പോകരുത്, ആണ്ട് നിർത്തിപ്പോകാൻ പാടില്ല. അത് വലിയൊരു താല്ലുക്കാണ്, വലിയൊരു ബന്ധമാണ്. നമ്മളത് പുനഃസ്ഥാപിക്കണം. നിർത്തിയവര്.
അത് വാണ്ടർതിയിൽ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യണം. എല്ലാ കൊല്ലവും കഴിവനുസരിച്ച് ഉമ്മാന്റെ ബന്ധുക്കളടുത്തേക്ക് പോകുമ്പോ ഉമ്മ ഉണ്ടാവും കൂടെ. അപ്പൊ ഉമ്മാന്റെ നിർദ്ദേശം എന്താ? മനെ ബാപ്പാൻ, അങ്ങനെ ഉമ്മാന്റെ വാപ്പാന്, ഉമ്മാന്റെ വാപ്പാന് വല്യമാര് ഓലെ കബറിങ്ങളൊന്ന് പോയിട്ടൊരു യാസീനോ ഇതായിരുന്നു വരണം. കാരണം ഈ വല്യപ്പാക്കും വല്യമാക്കും പേരക്കുട്ടിയാ എന്നിൽ നിന്ന് കിട്ടണമെന്നതല്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്ക്, അത് ചെറിയൊരു കാര്യമല്ലല്ലോ, വലിയൊരു കാര്യമല്ലേ? അപ്പോ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഹക്ക് പറഞ്ഞ ഒരു ഹക്ക് മാതാപിതാക്കളുടെ വഫാത്തിന് ശേഷം 5 എണ്ണമാണ് എണ്ണി പറഞ്ഞത്, മറക്കണ്ട. ആ 5 എണ്ണവും അങ്ങനെ തന്നെ വിശദീകരിച്ചിട്ടുണ്ട് മഹാന്മാർ. അവർക്കുള്ള പ്രാർത്ഥന, അവരുടെ വസിയ്യത്ത് നടപ്പിലാക്കൽ, അവരെ ചെന്ന് സിയാറത്ത് ചെയ്യൽ, അവരുമായി ചേർക്കപ്പെടുന്ന ബന്ധങ്ങളെ ചേർക്കൽ, അവരുടെ സുഹൃത്തുക്കളോട് സ്നേഹബന്ധം പുലർത്തൽ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദീർഘിച്ചു പറയണം, ഞാനിവിടെ അവസാനിപ്പിക്കുന്നു, ദ്വായിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരൊറ്റ കാര്യം കൂടി ബർക്കത്തിന് പറഞ്ഞ് ഈ ആയത്തിന്റെ ബാക്കി തലത്തിൽ ഇനി 8 വിഷയങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചുരുക്കി ചുരുക്കി പറയണം. സൂറത്തുൻ നിസായിലെ 36-ാം സൂക്തം വചനം അതാ നമ്മളിവിടെ ഓതി വെച്ചത്. ഇത് സാധാരണ 5 ദിവസം ഇങ്ങനെ വിവിധ വിഷയങ്ങൾ വെച്ച് സംസാരിക്കുന്നതാണ്. ഓരോരുത്തർക്കും വിവിധ ഹക്കുകളുണ്ട്. അതിൽ ബാക്കിയുള്ള കുടുംബക്കാർ വരുന്നുണ്ട്, സമൂഹത്തിൽ പരിഗണിക്കേണ്ടവർ വരുന്നുണ്ട്, അയൽക്കാർ വരുന്നുണ്ട്, സുഹൃത്തുക്കൾ വരുന്നുണ്ട്, ഒപ്പം ജോലിക്ക് വരുന്നവർ വരുന്നുണ്ട്, നമ്മുടെ സംരക്ഷണത്തിൽ കഴിയുന്ന ആളുകൾ അവർ വരുന്നുണ്ട്. ഇവരടക്കമുള്ള ആളുകൾക്ക് നമ്മൾ ചെയ്യേണ്ട ഹക്ക് ഇഹ്സാൻ ചെയ്യേണ്ട രൂപത്തിൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബാപ്പയുടെ ഉമ്മയുടെ ദുആ പറഞ്ഞപ്പോ കൂട്ടത്തിൽ ഞാൻ ബറക്കത്തിന് വേണ്ടി പറയട്ടെ, കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്ത ദുആകളിൽ ഒരു ദുആയാണ് അല്ലാഹുമ്മ അരിനി ജലീസി ഫിൽ ജന്ന. അള്ളാഹുവേ, സ്വർഗത്തിൽ എന്റെ കൂടെ ഇരിക്കാനുള്ള ആളെ ദുനിയാവിൽ വെച്ച് നീ എനിക്ക് കാണിച്ചു തരണേ അല്ലാ. സ്വർഗത്തിൽ എന്റെ സീറ്റിന്റെ അപ്പുറത്ത് ഇരിക്കുന്ന എന്റെ കൂട്ടുകാരനെ എനിക്ക് നീ ഒന്ന് കാണിച്ചു തരണേ അല്ലാ. ഇടക്കിടക്ക് പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി മൂസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു പറഞ്ഞു, മൂസാ നബിയെ, നിങ്ങൾ മിസ്ർ വിട്ടിട്ട് ഉൾപ്രദേശത്തേക്ക് പോകണം. കുറേ ദൂരം നിങ്ങൾ നടന്നാൽ ഒരു ഇറച്ചി വെട്ടി ഉപജീവന മാർഗം നടത്തുന്ന ആളെ കാണും. അയാൾ നിങ്ങളുടെ സ്വർഗത്തിലെ അടുത്തിരിക്കുന്ന സീറ്റുകാരനാണ്. അല്ലാഹു തആല പറഞ്ഞത് ഒരു മലമുകളിൽ ഇബാദത്തെടുക്കുന്ന മഹാ ആബിദ് എന്നല്ല, ഒരു മഹാവലി എന്നല്ല. നമ്മളൊക്കെ ശരിക്കും കണ്ണുറന്ന് കേൾക്കണം.
ഒരു സാധാരണ ഇറച്ചിപ്പണിക്കാരൻ ഇറച്ചി വിറ്റിട്ട് ഉപജീവന മാർഗം നടത്തുന്നു. മൂസാ നബി അലൈഹി സ്വലാം ഈ മറുപടി കേട്ടിട്ട് നടന്നു. ഒരു നാട്ടിലെത്തിയപ്പോ ജനങ്ങൾ ഇങ്ങനെ വരിവരിയായി നിൽക്കുന്നുണ്ട്. എന്താന്ന് ചോദിച്ചു. ഇവിടെ ഇറച്ചി വാങ്ങാൻ നിൽക്കും. മൂസാ നബി അലൈഹി സ്വലാം നിന്നു. ഇതായിരിക്കും ഒരു പക്ഷി. ആ ഇറച്ചിപ്പണിക്കാരൻ എങ്ങനെ നോക്കി കുറെ നേരം, സ്വർഗത്തിൽ അടുത്തിരിക്കുന്ന ആളല്ലേ, ഇങ്ങനെ നോക്കി കുറെ നേരം നോക്കി. പണിയൊക്കെ തീർന്നു. എന്താണ് ഇതിന്റെ സിറ് എന്നറിയണ്ടേ? മൂസാ നബി നോക്കുന്നു, ഇറച്ചി എല്ലാവർക്കും സംഭാവനയായിട്ട് കൊടുക്കുന്ന ആവുന്നല്ല പൈസക്ക. പിന്നെ അടുത്ത് വാങ്ങണമെങ്കിൽ എല്ലാവർക്കും സംഭാവന കൊടുത്ത് അടുത്ത് വാങ്ങാൻ പറ്റും. അപ്പൊ അതിന് പൈസ വാങ്ങുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, പൈസ വാങ്ങുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അത് വിൽപ്പനയാണ്. ഒക്കെ കഴിഞ്ഞു. കുറച്ച് മാംസം അയാളിങ്ങനെ വെട്ടിയെടുത്ത് ഒരു കവറിലാക്കി അയാളിങ്ങനെ പോകുമ്പോ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഞാനും പോരട്ടെ, പോരേക്ക് ആ പോന്നോളി. പിന്നാലെ മൂസാ നബി അലൈഹി സ്വലാം അങ്ങനെ പോയി. അത് മൂസാ നബിയൊന്നും അറിയില്ല, മറ്റാൾ പറഞ്ഞിട്ടില്ല മൂസാ നബിയാണ് എന്ന്. ഒരാള് വന്നു, ഒരു പരിചയമില്ലാത്ത ആള് അങ്ങനെ പോയി. പൊരയിലെത്തി. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞ, പൊരയിലെത്തിയാൽ ആദ്യമായിട്ട് സ്വന്തം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അതിഥിയല്ലേ പരിഗണിക്കേണ്ടത്, അങ്ങനെയാണല്ലോ കൂടെ വന്ന ആളുകളെ പരിഗണിക്കേണ്ടത്. എന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാനവിടെ ഇരുന്നു സ്ഥലത്ത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഉള്ളിൽ നിന്ന് പല അനക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, പക്ഷെ പുറത്തേക്ക് വന്നൊരു സംസാരമൊന്നും കേൾക്കുന്നില്ല. അപ്പൊ ഞാൻ ഉള്ളിലേക്കൊന്നിങ്ങനെ നോക്കിയപ്പോ അദ്ദേഹം ഒരു കൊട്ട എടുത്തു കൊണ്ടുവരുന്നുണ്ട്, ഒരു കൊട്ട, വലിയ കൊട്ട. ഞാൻ ആ കൊട്ടയിലേക്ക് സശ്രദ്ധം വീക്ഷിച്ചു നോക്കി. സുബ്ഹാനല്ലാഹ്, വളഞ്ഞു പുളഞ്ഞു കിടക്കുന്നൊരു ശരീരമാണ്. നോക്കുമ്പോ എനിക്ക് മനസ്സിലായി അതൊരു പുരുഷന്റെ ശരീരമാണ്. ഞാൻ ചോദിച്ചു, ഇതാരാണ്? അതെന്റെ ഉപ്പയാണ്. തളർന്നു പോയതാണ്. ആ ഉപ്പാനെ കോരിയെടുത്ത് വാരിയെടുത്ത് കൊണ്ടുപോയി കുളിപ്പിച്ച് ഡ്രസ്സ് ചെയ്ത് മാറ്റി തന്റെ മടിയിൽ തന്റെ കുട്ടികളെ ഇരുത്തും പോലെ ഇരുത്തി നേരത്തെ കൊണ്ടുവന്ന മാംസമടക്കമുള്ള ഭക്ഷണം കയ്യിൽ പതുക്കെ എടുത്തിട്ട് ഉപ്പാന്റെ നാവിലേക്ക് ഇങ്ങനെ ഇട്ടുകൊടുത്ത് ഉപ്പ മതിയെന്ന് പറഞ്ഞപ്പോൾ കൈകഴുകി വെള്ളം കൊടുത്ത് ആ കൊട്ടയിൽ അങ്ങനെ തന്നെ വെക്കുന്നു. സുബ്ഹാനല്ലാഹ്, കുറച്ചു കഴിഞ്ഞൊരു മൂലയിൽ നിന്ന് രണ്ടാമതൊരു കൊട്ടയെടുക്കുന്നു. ആ കൊട്ടയിലേക്ക് ഞാൻ നോക്കുമ്പോ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന ബാപ്പയുടെ ശരീരത്തെക്കാളും ചുളിഞ്ഞു കിടക്കുന്നൊരു ശരീരമുണ്ട്. അതൊരു പെണ്ണാണ്, ഉമ്മയാണ്. ഞാൻ ചോദിച്ചത് ആരാണിതെന്റെ ഉമ്മയാണ്. ആ ഉമ്മ ഇടക്കിടക്ക് എന്തോ ഒന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ എന്റെ കാത് കൊട്ടയോടടുപ്പിച്ച് നിർത്തി. അപ്പയാണ് ഉമ്മ ദുആ ഞാൻ കേട്ടത്, അല്ലാഹുമ്മ ജഅൽ ഇബ്നി ജലീസ മൂസാ ഫിൽ ജന്ന.
അല്ലാഹുവേ, എന്റെ മകനെ മൂസാ നബിയോടൊപ്പം സ്വർഗത്തിൽ ഇരിക്കുന്ന ആളാക്കണേ അല്ലാ. അപ്പോഴാണ് എനിക്ക് വിഷയത്തിന്റെ കാതൽ മനസ്സിലായത്. ഈ ഉമ്മാന ദുആയാണ് പടച്ച റബ്ബ് കേട്ടത്. ഉമ്മ ദ്വാരക്കുന്നത് എന്റെ മോനെ സ്വർഗത്തിൽ മൂസാ നബിന്റെ കൂടെ. മൂസാ നബിനെ ഒരിക്കൽ പോലും ഉമ്മ കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്, വിശ്വസിച്ചിട്ടുണ്ട്. എന്റെ മകനെ മൂസാ നബിന്റെ കൂടെ സ്വർഗത്തിലിരിക്കുന്ന ആളാക്കണേ അല്ലാ. എത്ര വലുതും മാതാപിതാക്കൾക്ക് ദ്വാരക്കാന്ന് മനസ്സിലായില്ലേ? സ്വർഗത്തിലുള്ള സീറ്റ് ചോദിക്കുന്ന ആർക്ക്? ആലിമുൽ അല്ലാമയായ മകനല്ല, ഒരു സാധാ പണിക്കാരനാണ്. ആ മകന് വേണ്ടിയാ ഉമ്മ ചോദിക്കുന്നത് ഉന്നതമായ സീറ്റ്. കിട്ടാത്ത സീറ്റ് ഏതാ മാതാവ് ചോദിച്ചാൽ? ഒരു സീറ്റുമില്ല. ഈ ചോദ്യം അങ്ങോട്ട് കേട്ട് ഉമ്മാന്റെ ഖിദ്മത്ത് കഴിഞ്ഞ് നിങ്ങളെ ഞാൻ ഉമ്മയും ബാപ്പയും അങ്ങനെ ആയതുകൊണ്ട് ശ്രദ്ധിക്കാതിരുന്നാന്നൊക്കെ പറഞ്ഞ് വന്ന ഗസ്റ്റായ ആളോട് മൂസാ നബിയാന്ന് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ അയാൾക്ക് വേണ്ട ഒത്താശകളൊക്കെ ചെയ്യാൻ വേണ്ടി, മൂസാ നബിക്ക് വേണ്ട ഒത്താശകളൊക്കെ ചെയ്യാൻ വേണ്ടി നിന്നപ്പോ ഒന്നിങ്ങനെ നിന്നിട്ട് ആലിംഗനം ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങളെ ഉമ്മ ദ്വാരക്കുന്ന ദുആ എന്റെ കൂടെ സ്വർഗത്തിൽ നിങ്ങൾക്ക് സീറ്റ് വേണമെന്നാണ്. ഞാനാണ് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. ആ ചെറുപ്പക്കാരൻ കരഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുവേ നിനക്ക് സർവസ്തുതിയും. എന്റെ ഉമ്മാന്റെ നാവിൽ നിന്ന് കിട്ടിയ ദുആ നീ കബൂലാക്കിയല്ലോ. നിങ്ങളെ സ്വർഗത്തിലെ സീറ്റിന്റെ അപ്പുറത്തിരിക്കുന്ന ആള് ഞാനാണ്. ഞാൻ അള്ളാനോട് ചോദിച്ചപ്പോ അള്ളാഹു എന്നോട് പറഞ്ഞതാണ്, ഇന്നാലിന്ന കുഗ്രാമത്തിൽ ഈ ഇറച്ചി വെട്ടി ഉപജീവന മാർഗം നടത്തുന്ന ഒരാളുണ്ട്, അയാളാണ് നിങ്ങളെ സ്വർഗത്തിലെ ഇരിപ്പിടക്കാരൻ. ശരിയാണ്, നിങ്ങളെന്റെ സ്വർഗത്തിലെ കൂട്ടുകാരനാകുന്നതിൽ എനിക്ക് യാതൊരു തകരാറുമില്ല. കാരണം നിങ്ങളെപ്പോലെ ബാപ്പാക്കുമ്മാക്ക് ഹിദ്മത്തെടുക്കുന്നൊരു മകനെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. അപ്പൊ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ചെറുപ്പക്കാരികളെ, ബാപ്പാന്റെ ഉമ്മാന്റെ മനസ്സറിഞ്ഞു വരുന്ന നല്ല ദുആക്ക് വേണ്ടി അവർക്ക് ഖിദ്മത്തെടുത്തിട്ട് ഭാഗ്യം നേടണം. അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി സ്വീകരിക്കുമാറാകട്ടെ. ഞാൻ ദുആ.